Hi മോളെ, എന്താ പേര്?
വേദിക.
അപ്പൊ നമുക്ക് ഇന്ന് ഏതൊക്കെ പാട്ട് പാടുന്ന?
ഇന്ന് ഇന്ന് എനിക്ക് പൊട്ടുകുത്താനുണ്ട്.
ഇന്നെനിക്ക് പൊട്ടുകുത്താനുണ്ട്, അതിനുശേഷം പിന്നെ മേക്കപ്പ് ചെയ്യാനുണ്ട്, അതിനുശേഷം പിന്നെ പാട്ടൊക്കെ പാടിയിട്ടേ ഏ ഇവിടെ ഗ്രൂമിങ്ങിന് വരണം.
അത് കഴിഞ്ഞിട്ട്
ശരി, അപ്പൊ അങ്ങനെ ഗ്രൂമിങ്ങിന് വന്നു കഴിഞ്ഞാൽ പിന്നെ ഏതൊക്കെയാ പാടാനുള്ളത്?
ചിരിച്ചോളൂ, നല്ല തമാശയാണ്, ഫ്രഷാണ് ഇന്നത്തെ. കുറേ ഉണ്ട്, സ്റ്റോക്ക് ഉണ്ട്.
ചിരി വന്നില്ല എന്ന് തോന്നുന്നു എനിക്ക്.
ഒരു ഒരു പണി ചെയ്തോ, വേദിക ഒന്ന് പൊട്ടിച്ചിരിച്ചേക്ക്, നമുക്കൊന്ന് രക്ഷപ്പെടണമല്ലോ. ഓക്കെ
ഓക്കെ ഓക്കെ ഓക്കെ, പാടിക്കോ.
ഇന്നെനിക്ക് പൊട്ടുകുത്താൻ സന്ധ്യകൾ ചാലിച്ച സിന്ദൂരം, ഇന്നെനിക്ക് കണ്ണെഴുതാൻ വിണ്ണിലെ നക്ഷത്ര മഷിക്കൂട്.
മോളെ വേദിക, ഒന്നും പറയാനില്ല, വളരെ ക്ലീൻ ആയിട്ട് പാടി കേട്ടോ.
Thank you sir.
Hello, എന്താ മോനെ പേര്?
Hello sir. Swastik Geethesh.
ആദ്യമായി കണ്ട നാൾ പാതി വിരിഞ്ഞു നിൻ പൂമുഖം, കൈകളിൽ വീണൊരു മോഹന വൈഡൂര്യം നീ പ്രിയ സഖി.
അടുത്തതിലേക്ക്.
ആകാശമാകെ കണിമലർ കതിരുമായി പുലരി പോൽ വരൂ, പുതുമണ്ണിനു പൂവിടാൻ കൊതിയായി നീ വരൂ.
സ്വസ്തിക്, നല്ല സുഖമുണ്ടായിരുന്നു കേൾക്കാൻ കേട്ടോ.
ആകാശമാകെ
നെക്സ്റ്റ് സോങ് ഏതാ?
രാവിൽ പൂന്തേൻ തേടും പൂങ്കാറ്റേ, ആടിപ്പാടാൻ നീയും പോരാമോ? ആര്യൻ കാവിൽ വേല കഴിഞ്ഞു, ആവണിപ്പാടത്ത് പൂക്കൾ കൊഴിഞ്ഞു, ആറ്റിലാടുന്ന ആമ്പൽ പൂവിന്റെ തേൻ നുകർന്നേ വരാം, ചെല്ല പൂഞ്ചെണ്ടുന്ന് കൂടെ കൊണ്ടും തരാം.
Super super, നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. ഹലോ, എന്താ പേര്?
കേദാർനാഥ്.
ശരി, എന്നാ പാടിയേട്ടെ മോനെ. ഇതിനു മുന്നേ ഏതെങ്കിലും ചാനലിലോ മറ്റോ വന്നിട്ടുണ്ടോ ഓഡീഷന്?
ഇല്ല.
ആദ്യമായിട്ടാണോ ഇങ്ങനത്തെ ഒരു ഫ്ലോറിൽ നിൽക്കണേ?
അതെ.
All the very best, എല്ലാം ഗംഭീരമാവട്ടെ കേട്ടോ.
Thank you sir.
ഇവിടുന്ന് അങ്ങോട്ട് വലിയ പാട്ടുകാരനാവട്ടെ.
Thank you sir. ദേവകന്യക സൂര്യ തമ്പുരു മീട്ടുന്നു, സ്നേഹകോകിലം ഗായത്രി മന്ത്രം ചൊല്ലുന്നു. മഞ്ഞളാടുന്ന പൊൻവെയിൽ മഞ്ഞു കോടിയുടുക്കുന്നു. വിണ്ണിൽ മേയുന്ന വെൺമുകിൽ വെള്ളിച്ചാമരം വീശുന്നു.
ഓക്കെ ഓക്കെ മോനെ, ഓക്കെ മോനെ.
ദേവകന്യക
ഓക്കെ ഓക്കെ, അടുത്ത പാട്ട്.
ഒരു രാത്രി കൂടി വിടവാങ്ങവേ, ഒരു പാട്ടുമോളി വെയിൽ വീഴവേ, പതിയെ പറന്നെൻ അരികിൽ വരും അഴകിൻ്റെ തൂവലാണു നീ.
കേദാർനാഥ്, ഈ പാട്ട് വളരെ ഈ ഫീലിൽ തന്നെയാണ് പാട്ട് പാടേണ്ടത്. അനുപല്ലവിയൊക്കെ ഇങ്ങനെ തന്നെയാണ്, ഈ ഒരു മൂഡ് തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കേട്ടോ.